നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ബൈപ്പാസ് രണ്ടാം ഘട്ട സർവേ നടപടികൾ പുരോഗമിക്കുന്നു. പ്രദേശത്ത് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സന്ദർശനം നടത്തി. wadakkanchery ബൈപ്പാസ് പദ്ധതിക്കായി കിഫ്ബി മുഖേന ഇരുപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഷൊർണൂർ നഗരസഭ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ സംഗമവും നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽദാനവും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണോദ്ഘാടനവും നടന്നു. ഷൊർണൂർ മയിൽവാഹനം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളം മൂന്നാം ഘട്ടം wadakkanchery ബ്ലോക്ക് തല ശില്പശാല wadakkanchery ബ്ലോക്ക് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. Vadakkanchery block panchayat president K V നഫീസയുടെ അധ്യക്ഷതയിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. cheruthuruthy കോഴിമാമ്പറമ്പ് വേലയാഘോഷത്തിന് കുമ്പച്ചൂട് വകവയ്ക്കാതെ ആയിരങ്ങളെത്തി. ഏഴ് തട്ടകദേശങ്ങളിൽ നിന്നായി ഇരുപത്തൊമ്പത് ഗജവീരന്മാരാണ് അണിനിരന്നത്. കാളവേലയും പൂതനും തിറയും വേലാഘോഷത്തിന് മാറ്റുകൂട്ടി.